നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മൈസൂരുവിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. malappuram വേങ്ങര കണ്ണമംഗലം തീണ്ടക്കാട് മേലെ വീട്ടിൽ വട്ടശ്ശേരി പ്രകാശിന്റെ മകൾ രുദ്രയാണ് മരിച്ചത്. രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് രുദ്ര. പെരിന്തൽമണ്ണ ടൗണിലെ തുണിക്കടയിൽ മോഷണം. രണ്ട് ലക്ഷത്തോളം രൂപയുടെ തുണിത്തരങ്ങളും പതിനൊന്നായിരം രൂപയും മോഷണം പോയി. മണ്ണാർക്കാട് റോഡിലെ വിസ്മയ സിൽക്സിലാണ് മോഷണം നടന്നത്. പണയ സ്വർണം മാറ്റിയെടുക്കാനെന്ന വ്യാജേനയെത്തി മണപ്പുറം ഫിനാൻസ് മാനേജറുടെ പണം തട്ടിയെടുത്ത കേസിലെ പ്രതി പിടിയിൽ. malappuram കുറ്റിപ്പുറം സ്വദേശി പാപ്പിനിശ്ശേരി വീട്ടിൽ അബ്ദുൽ നാസറിനെ കോടതി റിമാൻഡ് ചെയ്തു. മണപ്പുറം ഫിനാൻസിന്റെ പയ്യന്നൂർ ശാഖയിൽ നിന്നാണ് പ്രതി പണം തട്ടിയെടുത്ത് കടന്നത്. എടവണ്ണ കല്ലിടുമ്പ് ആര്യന്തൊടിയിൽ ഗൾഫ് വ്യവസായി നീരുൽപ്പൻ അഷ്റഫിന്റെ വീടിന് തീയിട്ട് അരക്കോടി രൂപയുടെ നാശം വരുത്തിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ. എടവണ്ണ പൊന്നാങ്കുന്ന് സ്വദേശി പി സി മാലിക്കാട് അറസ്റ്റിലായത്. എ ആർ നഗർ തലപ്പാറ വലിയ പറമ്പ് തോട്ടോളിൽ ഒറ്റച്ചിലമൻ ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. പതിനഞ്ച് നിലവിളക്കുകളും അഞ്ച് മണികളും സി സി ടി വികളും ഉൾപ്പെടെയാണ് കവർന്നത്. കഴിഞ്ഞ ദിവസമാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. ഇരുമ്പ് ഗ്രില്ലും വാതിലും തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. കഴിഞ്ഞ ജൂലൈ മാസത്തിലും മോഷണം നടന്നിരുന്നു. തിരൂരങ്ങാടി തലപ്പാറ മുട്ടിച്ചിറയിൽ രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആളുകളെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വിൽപ്പനയ്ക്കായി ശേഖരിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ. ഉള്ളണം കൂട്ടുമൂച്ചി റോഡിനടുത്ത് മുണ്ടിയൻകാവ് school റോഡിന് സമീപത്തെ എ കൃഷ്ണനാണ് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ലിറ്റർ വിദേശ മദ്യവുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ malappuram പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പുലാമന്തോൾ പാലത്തിന് മുകളിൽ വാഹനാപകടം. ബുള്ളറ്റ് ബൈക്കിന്റെ പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്ക് യാത്രക്കാരായ ഒരാൾക്ക് പരിക്കേറ്റു. manjeri ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന എൽ പി വിഭാഗം ഏലമ്പ്രയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കുന്നതിനായി പ്രിൻസിപ്പൽ സെക്രട്ടറി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. Advocate U A Latheef M L A വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.